ഈ യുവതികൾ തമ്മിൽ പരസ്പരം പുറത്തുനിന്നേ ബന്ധമുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ ആപ്പിൽ കയറിയിട്ട് ഒരേ ആളെ ടാർഗറ്റ് ചെയ്തിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ടീമാണ്. അതായത് വലിയ വലിയ മുതലാളിമാരുണ്ടാവൂലേ, ഇവരൊക്കെ രാത്രി ആകുമ്പോഴെന്ന് പറഞ്ഞാൽ അന്തിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറായിരത്തഞ്ഞൂറ് പേരെ ഒരു മിനിറ്റ് കൊണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അവിടെ കിടന്നേ ഒരു മറ്റൊരു പിന്നെ ഒരു അമ്മ വേഷക്കാരിയുണ്ട്. അമ്മ വേഷക്കാരി ഇത് കണ്ടിട്ട് നാണിച്ചിട്ടങ്ങ് പോയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി അവിടെ ഒരു ബന്ധപ്പെടൽ വരെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിശയപ്പെടാനൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഒന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ പോലും അവിടെ അതിശയപ്പെടാനില്ല. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സംഭവം ഇങ്ങനെ എടുക്കണ്ട എടുക്കണ്ട എന്ന് വിചാരിച്ച് കഴിഞ്ഞാലും ചില ആൾക്കാരെല്ലാം പറയും, ചേട്ടാ എന്തെങ്കിലും ഒന്ന് പറയും, നിങ്ങൾ കാണുന്നില്ലേ നിങ്ങൾ കാണുന്നില്ലേ എന്നൊക്കെ പറയും. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ നടക്കുന്ന കുൽസിത പ്രവർത്തനങ്ങൾ, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിഹിതം എന്ന് തന്നെ പറയേണ്ടി വരും. മിക്കവാറും എനിക്ക് തോന്നുന്നത് ആ ഷോ ഒരു പത്ത് മാസം ഉണ്ടെങ്കിൽ ഒരു ഗർഭിണികളുടെ എണ്ണവും കൂടുന്ന എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലൈവൊക്കെ കാണുമ്പോഴും നട്ട പാതിരൊക്കെ അവിടെ എന്താ കാണിക്കുന്നത്, അവിടെ ക്യാമറ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഏതെങ്കിലും ഒരു മൂല കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ പണിയൊപ്പിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രയും കടിയോട് കൂടിയിട്ടാണ് അവിടെ ചില ആൾക്കാർ നിൽക്കുന്നത്. എന്തൊരവസ്ഥയാണ്, നക്കുകയാണ്, ശരീരത്ത് നക്കുകയാണ്, വന്നിട്ട് കടിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവരുടെ ചേഷ്ടകളൊക്കെ കാണുമ്പോഴില്ലേ, നമ്മളെ സണ്ണി ലിയോണും അതുപോലെ തന്നെ ഷക്കീല ചേച്ചിയും മറിയ രംഭ ഇവരൊന്നും ഒന്നുമല്ല. നമുക്ക് ഈ ബിഗ് ബോസിൻ്റെ ലൈവ് കണ്ടാൽ തന്നെ പണ്ടത്തെ ഉച്ചപ്പടം കിട്ടുന്നൊരു ഫീലാണ് ഇപ്പോഴും കിട്ടുന്നത്. അത്രയും ഭയങ്കരമായിട്ടുള്ള ശോകമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. അപ്പോൾ മറ്റൊരു ചില ആൾക്കാർ പറയും, ഓ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു ഷോയല്ലേ, അതിൻ്റെ അകത്ത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നാളെ ലവ് സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞിട്ട് കപ്പടിച്ചൂടെ എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അതായത് ഇവർക്കൊക്കെ ഇതിനുള്ള ധൈര്യം എവിടെ നിന്നാണ് വന്നത്? ഇവരൊക്കെ ഇരുപത്തിമൂന്ന് വയസ്സിലും ഇരുപത് വയസ്സിലും അമ്പത് ലക്ഷം രൂപ കടം വീടുന്നു, അതുപോലെ തന്നെ അമ്പത് ലക്ഷം രൂപയുടെ വീട് വാങ്ങിക്കുന്നു, ഒരാളാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് മേടിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ വിജയം പറയുന്നത്. വയസ്സ് നോക്കുമ്പോഴെത്രയാ? ഇരുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്. എന്താ നിങ്ങളുടെ ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സോഷ്യൽ മീഡിയ താരമാണ്. എന്ത് താരം? ഈ സോഷ്യൽ മീഡിയയിൽ എവിടെയാണ് ഇരുപത്തഞ്ചും പിന്നെ അമ്പത് ലക്ഷവും കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടും, യൂട്യൂബിൽ നിന്ന് കിട്ടും, അവിടുന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടും എന്നൊക്കെ പറയുന്നു. ഇവരുടെയൊക്കെ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ നമ്മൾ നോക്കുമ്പോഴേ അതിൻ്റെ അകത്തൊന്നും ഒരു ലോങ് വീഡിയോ ഇല്ല. അതായത് ഒരു വലിയ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു രണ്ടും മൂന്നും വീഡിയോ ഇട്ട് ആ എല്ലാം മില്യൺ കണക്കിന് വ്യൂസ് പോകുന്നുണ്ട്, ആ കുറച്ച് പൈസയൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് അതൊന്നുമില്ല. ഇതാകെയുള്ളത് ഒരു മിനിറ്റുള്ള രണ്ട് വീഡിയോ ഉണ്ട്. അതും കൊണ്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്രയും പൈസ കിട്ടുന്നത് എന്ന്. ഇത് കേട്ടിട്ട് സകല ആൾക്കാരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നു. പക്ഷേ ഇതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? പലതരത്തിലുള്ള ആപ്പുണ്ട്. ഈ ആപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ, നമ്മൾ തുണിയഴിച്ച് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പൈസയാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ പത്തോ ഇരുപത്തിമൂന്നോ വയസ്സുള്ള പെമ്പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കാണിക്കാറുമുണ്ട്. കുറേ അവന്മാർ ഇവരുമായിട്ട് ചാറ്റിങ്ങും ചീറ്റിങ്ങും മറ്റേതും ഇതൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിലുള്ള പൈസ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം ബിഗ് ബോസിലുള്ള രണ്ട് ടീമുകൾ, അതായത് രണ്ട് യുവതികൾ തമ്മിൽ ഭയങ്കര ഫൈറ്റാണ് നടക്കുന്നത്. എന്താ കാരണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഈ യുവതികൾ തമ്മിൽ പരസ്പരം പുറത്തുനിന്നേ ബന്ധമുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ ആപ്പിൽ കയറിയിട്ട് ഒരേ ആളെ ടാർഗറ്റ് ചെയ്തിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ടീമാണ്. അതായത് വലിയ വലിയ മുതലാളിമാരുണ്ടാവൂലേ, ഇവരൊക്കെ രാത്രി ആകുമ്പോഴെന്ന് പറഞ്ഞാൽ അന്തിക്കൂട്ടിന് ആരുമില്ലാതെ വലിയ ടെൻഷനിലായിരിക്കും. അപ്പോഴാണ് ഇങ്ങനെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ആപ്പും തുറന്ന് വെച്ചിരുന്നാൽ അവരിങ്ങനെ ലക്ഷങ്ങൾ ഇട്ട് കൊടുക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ തുണിയുടെ ഇതിങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള പിമ്പുകളും ഉണ്ട്. അതായത് വിദേശ രാജ്യങ്ങളിൽ പോലും ഇരുന്ന് പ്രവർത്തിക്കുന്ന പിമ്പുകളുണ്ട് ഇവരൊക്കെ കൂട്ടത്തിൽ. അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പോൾ കാമുകന്മാർ എന്ന് പറയുന്ന ലെവലിൽ വന്നിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് മൂന്നോ നാലോ കാമുകനാണ്. അതുപോലെ തന്നെ മറ്റൊരു യുവതിയുടെ ഭർത്താവ് എന്ന് അവകാശപ്പെടുന്ന മുൻ ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തൻ വന്ന് പറയുന്നത്, ഓള് ഈ ആപ്പിൽ കയറിയത് കൊണ്ടാണ് ഞാൻ ഓള ഡിവോഴ്സ് ചെയ്തത്, കാരണം ഓളുമായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ ഓളതെല്ലാം നാട്ടുകാർ കണ്ടിരിക്കുന്നത്, അതായത് എല്ലാവർക്കും അയച്ചു കൊടുക്കലാന്ന് ഓളെ പണി. അതിലോൾക്ക് നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയിൽ അവളൊരു പത്തിരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യൻ്റെ വീട് വെച്ചു. അതുപോലെ തന്നെ കുറേ സ്ഥലങ്ങളും കാറും ഇതൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ വാങ്ങിച്ചത് എങ്ങനെയാണ്? ഈ തുണി അയച്ചു കൊടുത്തിട്ടാണ്. അപ്പം നമ്മളെല്ലാവരും ഈ ഷക്കീല ഭയങ്കര മോശമാണ് അല്ലെങ്കിൽ സണ്ണി ലിയോൺ ഭയങ്കര മോശമാണ് എന്ന് പറയുമ്പോഴും നമ്മൾ അയൽവക്കത്തുള്ള ഈ ഇണക്കുരുവികളെയൊന്നും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അപ്പോൾ ഇതാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ടീമുകളെ ബിഗ് ബോസിൽ വിളിച്ചത് ശരിക്കും ബിഗ് ബോസിനും അറിയാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള ടീമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കൊഴുക്കുന്നറിയാം. ഈ രാത്രി മുഴുവൻ ലൈവിന് ആൾക്കാരെ പിടിച്ചിരുത്തണമെങ്കിൽ ഇങ്ങനെയുള്ള ടീമുകൾ വേണം. ഈ രണ്ടും മൂന്നും മണിക്കൊക്കെ ഇല്ലെങ്കിൽ ആരാന്ന് ലൈവ് കാണുന്നത്? എന്തെങ്കിലും ഒരു തമാശ വേണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴെന്തെങ്കിലും നടക്കും ഇപ്പോഴെന്തെങ്കിലും നടക്കും എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഉദാഹരണം പറയാം, മിനിഞ്ഞാന്നുള്ള ഒരു ലൈവിൽ രാത്രി രാത്രി ലൈവിൽ രണ്ടും കൂടി ഒരു പുതപ്പിൻ്റെ ഉള്ളിലാ എല്ലാവരും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അപ്പോൾ ആ ലൈവ് കാണാൻ വേണ്ടിയിട്ട് അറുപത്തഞ്ച് പേരേ ഉള്ളൂ. അപ്പോൾ രണ്ട് പേരും കൂടി ഈ ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറായിരത്തഞ്ഞൂറ് പേരായി ഒരു മിനിറ്റ് കൊണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അവിടെ കിടന്നേ ഒരു മറ്റൊരു പിന്നെ ഒരു അമ്മ വേഷക്കാരിയുണ്ട്. അമ്മ വേഷക്കാരി ഇത് കണ്ടിട്ട് നാണിച്ചിട്ടങ്ങ് പോയായിരുന്നു. കയ്യില ഇവരുടെ അടുത്ത് കിടക്കാനായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടൂലല്ലോ, ഇഷ്ടപ്പെടൂല എന്നല്ല, എല്ലാവർക്കും ഈ കടി എല്ലാവർക്കും ഉണ്ടല്ലോ.
അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവന്മാരിങ്ങനെ ഇത് കളിക്കുമ്പോൾ എന്ത് ചെയ്യാനാന്ന് ഞാനെങ്ങനെ പിടിച്ചു നിൽക്കും, ഓ ഓ നാക്കിയിട്ട് അവരെഴുന്നേറ്റങ്ങ് പോവുകയും ചെയ്തു. അവിടെ പിന്നെ കടിയും പിടിയും വലിയും തന്നെയാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും ഇതിൻ്റെ അകത്തൊന്നും ഒന്നും നടക്കുന്നില്ലടോ, വെറുതെ പറയുന്നതാന്ന്. എല്ലാം നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ നമ്മുടെ സംവിധായകനായ ഒമർ ലുലു വന്നിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചില കുൽസിത പ്രവർത്തനങ്ങളൊക്കെ ഒമർ ലുലു പറയുന്നുണ്ട്. ഒമർ ലുലു ഒമർ ലുലുവിനെ അതിൻ്റെ അകത്ത് കൊണ്ടുപോയത് ഇവർക്ക് വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം പല കാര്യങ്ങളും ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു. അതൊരു വലിയ തെറ്റ് തന്നെയാണ് ഈ ബിഗ് ബോസിൻ്റെ ടീമുകൾക്ക്. അതിൻ്റെ ഉള്ളിലുള്ള കുൽസിത പ്രവർത്തനങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒമർ ലുലു പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ക്രിയാവിക്രയങ്ങൾ. അതിനെ പറ്റിയിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊന്നും അഭിനയമല്ല മക്കളെ, ഇതെല്ലാം റിയൽ തന്നെയാണ്, നല്ല റിയലാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ പലതരത്തിലുള്ള കാമുകന്മാരും പലതരത്തിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. ഒരു പണിയുമില്ലാത്ത ചില ആൾക്കാരൊക്കെ കാണുന്നില്ലേ വലിയ കാറിലൊക്കെ എങ്ങനെ നടക്കുന്നത്? അതൊക്കെ എന്ന് പറഞ്ഞാൽ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന വ്യാജേന. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഇപ്പം ആൺ സുഹൃത്തുക്കളല്ലേ. ഓ, എൻ്റെ ആൺ സുഹൃത്തിൻ്റെ കൂടെയാണ് ഞാനിന്ന് ഊട്ടിക്ക് പോകുന്നത്, അന്തസ്സോട് കൂടിയിട്ടാണ് ചില ആൾക്കാർ പറയുന്നത്. ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഊട്ടി പോയിട്ട് എന്ത് ചെയ്യാനാണ്? അവിടെ ഹണിമൂണാണ്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുഹൃത്ത് ബന്ധം മാത്രമാണ്. അതായത് ഒന്നിച്ചിരിക്കുക, ഒന്നിച്ചിരുന്ന് രണ്ടെണ്ണം വീശുക, അതുപോലെ ഒന്നിച്ച് കിടക്കുക, അത് എന്ന് കുറച്ച് വർത്താനൊക്കെ പറയുക, ഇത് മാത്രമാണ് ആൺ സുഹൃത്ത്. കാമുകനാവുമ്പോൾ മാറി. കാമുകനാണെങ്കിലെന്ന് പറയുന്നത് മറ്റേ ഇതും അതിൻ്റെ അകത്ത് പെടും, ഏത് ശാരീരിക ബന്ധം. അന്നേരം അത് കാമുകനായി പോകും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സുഹൃത്ത് എന്ന ലെവലിൽ അങ്ങനെ എല്ലാം കഴിക്കാം. അപ്പോൾ അങ്ങനെ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ലെവലിലാണ് ഇപ്പോഴെല്ലാം നാട്ടിൽ ഇപ്പോൾ എല്ലാം പിന്നെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നടക്കുന്ന ഈ അഭിഹിതത്തെ പറ്റിയിട്ട് അതായത് കൃത്യമായിട്ടും ചർച്ച ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ചർച്ചയും തേങ്ങയും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിഹിതത്തിനെ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാരാണ്? ബിഗ് ബോസിൻ്റെ ക്യാമറ ടീം തന്നെയാണ്, അതിൻ്റെ എഡിറ്റിംഗ് ടീം തന്നെയാണ്. അവർക്കറിയാം ഇപ്പോഴും എന്തെങ്കിലും നടക്കുന്നു, അവർ കൃത്യമായിട്ട് നോക്കിയിരിക്കും. എന്തെങ്കിലും നടക്കുന്ന നടക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത്. കാരണം അവർക്ക് ഒരു ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾ ആലോചിച്ചു, അറുപത്തഞ്ച് പേരിന്ന് ഒരു മിനിറ്റ് കൊണ്ട് ആറായിരത്തഞ്ഞൂറ് പേരിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര സംഭവം തന്നെയല്ലേ? അതെന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ലക്കല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെയുള്ള പരിപാടികളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി അവിടെ ഒരു ബന്ധപ്പെടൽ വരെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിശയപ്പെടാനൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഒന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ പോലും അവിടെ അതിശയപ്പെടാനില്ല.
പലതും നടക്കും അവിടെ ഈ ഒരു പോക്കാണെങ്കിൽ. കാരണം പലപ്പോഴും അവിടെയുള്ള ഒരു ഒരുത്തൻ പറയുന്നുണ്ട്, ഈ ക്യാമറയില്ലാത്ത ഒരു സ്ഥലം ഞാൻ എവിടെയെങ്കിലും കണ്ടുപിടിക്കുന്നു. പക്ഷേ ഡ്രസ്സിങ് റൂമിൽ ക്യാമറയില്ല. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അവൻ്റെ ബലഹീനത അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഈ ടോയ്ലറ്റിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ തീർന്നു കഥ. ഇത്രയേ ഉള്ളൂ. ഒരു മിനിറ്റ് മതി ഇവർക്ക് അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതൊന്നും നടക്കൂല എന്നൊന്നും പറയാൻ കഴി- കഴിയില്ല. മിക്കവാറും ഞാൻ ഇതിനിടക്കിനെ പേടിച്ചു പോയിനി. ഇതിനിടക്ക് ഭയങ്കര ഛർദിയായിരുന്നു രണ്ട് മൂന്നെണ്ണത്തിന്. ഞാൻ വിചാരിച്ച പണിയായി എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ആപ്പിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വാ മക്കളെ, ഞാനും പറഞ്ഞുതരാം. ഞാൻ പബ്ലിക്കായിട്ട് പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കാരെയും വഴിതെറ്റിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. നന്ദി, നമസ്കാരം.